കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാം.
ഇതാ ചായ.
ആ ചായം കൂടി പിടിക്കട്ടെ. ഓക്കെ, ചിയേഴ്സ്. ആഡ് ചെയ്തു. ഇനി പച്ചമുളക്.
ഒരു പച്ചമുളക്, വലിയൊരു പച്ചമുളക് ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്തു കേട്ടോ.
ഓക്കെ, പച്ചമുളക് ആഡ് ചെയ്തു.
അതിലിട്ടു.
ഇനി മല്ലിയില,
മല്ലി, കുരുമുളക്.
കുരുമുളക് ഇതാ അവിടെ ഉണ്ട്. ഹായ്, നല്ല രസമുണ്ടേ. നമ്മൾ മറച്ചിടാൻ പോവാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉണ്ണി പൊട്ടിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സങ്കടപ്പെടുമൊന്നും വേണ്ട കേട്ടോ.
അത് ഉണ്ണി എന്തായാലും മറിച്ചിടുമ്പോൾ പൊട്ടും.
മറിച്ചിടുമ്പോൾ പൊട്ടും, പിന്നെ അതൊരു രസമല്ലേ. ഗായ്സ്, നമ്മുടെ ഇന്നത്തെ പലഹാരമായിട്ടുണ്ട്. ഇതാ കട്ട് ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്.
ചെറിയ ചെറിയ പീസാക്കി.
അല്ല, ഇത് വീഡിയോ ആയതുകൊണ്ടേ നമുക്ക് ചെറിയ പീസ് തിന്നിട്ട് കാണിക്കാം.
പിന്നെ വലിയ പീസ്.
വീഡിയോ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വലിയെടുത്ത് പീസ് എടുത്ത് വിഴുങ്ങാം. ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഒരു പ്രത്യേകതരം പലഹാരമാണ് ഇവരുണ്ടാക്കാൻ പോകുന്നത്. എന്താണെന്ന് ചോദിച്ചു നോക്കാം.
ഇന്ന് സിമ്പിൾ ഒരു പലഹാരം, അതായത് കോഴിമുട്ട വെച്ചിട്ട്.
ഓക്കെ, കോഴിമുട്ട വെച്ചിട്ടുള്ളൊരു സിമ്പിൾ പലഹാരം അല്ലേ?
അതിന് വേണ്ട സാധനങ്ങളാണ് ഇതെല്ലാം.
ഓക്കെ, അപ്പോൾ സാധനങ്ങളൊന്ന് പറയൂ എന്തൊക്കെയാണെന്ന്.
ക്യാരറ്റ്, ഉള്ളി, പച്ചമുളക്, മല്ലിയില, കുരുമുളക്, കോഴിമുട്ട, പിന്നെ ഇതാ ബ്രെഡ്.
ക്യാരറ്റ്, ഉള്ളി, പച്ചമുളക്, മല്ലിയില, കുരുമുളക്, കോഴിമുട്ട, ബ്രെഡും ഉണ്ട് അല്ലേ?
ബ്രെഡ്, ഉപ്പ്,
ബ്രെഡ് 4, ഉപ്പ്.
ഉപ്പുണ്ട്, വെളിച്ചെണ്ണയുണ്ട്.
സ്വല്പം വെളിച്ചെണ്ണ കേട്ടോ.
ഓക്കെ, അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം അല്ലേ?
10 മിനിറ്റ് കൊണ്ട് സംഭവം ഉണ്ടാക്കിയെടുക്കാം നമുക്ക് കേട്ടോ.
10 മിനിറ്റ് മതി അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ പരിപാടി എങ്ങനെയാണെന്ന് നമുക്ക് ചെയ്ത് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ബ്രെഡാണ് എടുക്കുന്നത്. എത്ര ബ്രെഡ് വേണം?
4 പീസ്.
4 പീസ് ബ്രെഡ് അല്ലേ?
അത് നമ്മൾ കഷ്ണമായിട്ട് മാറ്റിയിട്ട് ബാക്കി പരിപാടികൾ.
ഓക്കെ, അപ്പം 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്.
ഇത് ഔട്ടർ കളയൊന്നും വേണ്ട കേട്ടോ, ഒന്നും ആവശ്യമില്ല.
വേണ്ട അല്ലേ? ഓക്കെ, അപ്പം അതിനെ കുഞ്ഞു കുഞ്ഞു പീസാക്കുന്നുണ്ട്.
നമ്മളിതിനെ കുഞ്ഞു കുഞ്ഞു
മൊത്തം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഓക്കെ, ബ്രെഡ് നമ്മൾ ചെറിയ പീസാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വെള്ളം ഒഴിക്കും അല്ലേ?
വെള്ളമൊഴിക്കും.
ചെറുതായിട്ട് വെള്ളം ഒഴിക്കാൻ പോവാണ്.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്
അപ്പം ബ്രെഡിലേക്ക് വെള്ളം ഒഴിക്കാൻ പോവാണ്. ഇനിയോ?
ഇവനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുതിർത്തെടുക്കുക.
ആഹാ,
കുതിർത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ വെള്ളം മാറ്റി വെള്ളം ഇതിനെ പിഴിഞ്ഞ് മാറ്റണം.
ഓഹോ, ഓക്കെ, നമ്മൾ വെള്ളം ഒഴിച്ചു.
അത്രയേ ഉള്ളൂ കേട്ടോ.
എന്നിട്ട് ആ ബാക്കി എക്സസ് ഒന്ന് ഉടയാൻ വേണ്ടി മാത്രമല്ലേ വെള്ളം ഒഴിക്കണേ?
അതെ, അത്രയേ ഉള്ളൂ, അതേ ഉള്ളൂ. ആ
ഓക്കെ, എന്നതിന് ശേഷം നമ്മളത് പിഴിഞ്ഞിട്ട് നമ്മൾ മാറ്റി വയ്ക്കും.
പിഴിഞ്ഞിട്ട് എടുക്കണം.
ഓക്കെ, എന്താ പിഴിഞ്ഞു.
ഇനി നമ്മൾ മാറ്റി വയ്ക്കും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റൂലേ?
പെട്ടെന്ന് കഴിയും.
ഓക്കെ. ഇത് ഏതൊക്കെ സമയം കഴിക്കാം? ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്?
ഏത് സമയം വേണമെങ്കിലും കഴിക്കാം.
ഏത് സമയം കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം നമ്മൾക്ക്, പിന്നെ വൈകിട്ട് 4 മണിയുടെ ചായക്ക് കഴിക്കാം,
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
ഓക്കെ.
ഡിന്നറിനും ഉപയോഗിക്കാം.
ആണോ? എപ്പോൾ വേണമെങ്കിലും പിടിപിടിക്കാം.
കേട്ടോ, എപ്പോൾ വേണം.
ചോറ് കഴിക്കണ്ട.
ലഞ്ചിൻ്റെ സമയത്തൊന്ന് മാറ്റി നിർത്തുക.
ഓക്കെ ഓക്കെ. എപ്പോൾ വേണമെങ്കിലും കഴിക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും.
എപ്പോൾ വേണമെങ്കിലും കഴിക്കാം.
പിന്നെ ഞങ്ങളിതിങ്ങനെ അറേഞ്ച് ചെയ്യുന്നത് കൊണ്ട് ഇങ്ങനെ കുറച്ച് സമയം എടുക്കുന്നു എന്നേ ഉള്ളൂ.
അതെ,
അല്ല, ചോറ് കഴിക്കാത്തവർക്കൊക്കെ.
അതെ അതെ. ഓക്കെ, അപ്പോൾ ഇത് മൊത്തം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, നമ്മൾ അതിനെ പിഴിഞ്ഞെടുത്ത് ബ്രെഡ് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാൻ പോവാണ്.
ഇൻഗ്രീഡിയൻസ് ഇത് ക്യാരറ്റ് ചോപ്പ് ചെയ്താണേ.
ഓക്കെ
ഒരു ക്യാരറ്റ് ചോപ്പ് ചെയ്ത് നമുക്ക് വേണ്ടത് മാത്രം ഇട്ടാൽ മതി.
ഓക്കെ, ക്യാരറ്റ്.
ഇത് ചോപ്പ് ചെയ്ത് വെച്ചാൽ ഒന്നും മുഴുവൻ ഇടേണ്ട ആവശ്യമില്ല.
ഓക്കെ,
നമുക്ക് 4 കോഴിമുട്ടയ്ക്ക് വേണ്ട എത്രയോ അത്ര മാത്രം അത് ഉപയോഗിച്ചാൽ മതി കേട്ടോ.
ആഡ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഉള്ളി ആഡ് ചെയ്തു. ഇനി പച്ചമുളക്.
ഇതൊരു പച്ചമുളക്, വലിയൊരു പച്ചമുളക് ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്താ കേട്ടോ.
ഓക്കെ, പച്ചമുളക് ആഡ് ചെയ്തു. ഇനി മല്ലിയില,
അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മല്ലിയില, കുരുമുളക് പൊടി ഇടണം.
കുരുമുളക്,
കുരുമുളക് ഇതാ അവിടെ ഉണ്ട്. മല്ലിയില ആഡ് ചെയ്തേ. ഇല്ല,
ഉപ്പ് വേണ്ടേ?
കുരുമുളക്, ഉപ്പ് ഇതാ അവിടെ ഉണ്ട്.
നല്ല ടേസ്റ്റാണ്, ക്രിസ്പിനെസ് ഉണ്ടാവും നല്ല. ആ ചൂടോടുകൂടി കഴിക്കണം.
അതെ, ആഹാ. ഓക്കെ, കുരുമുളക് ആഡ് ചെയ്തു. മതി മതി.
കുരുമുളക് നല്ലതാണ്.
ആ ഓക്കെ, അപ്പോൾ കുരുമുളക് ആഡ് ചെയ്തു. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാൻ പോവാണ്. കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്.
ബ്രെഡൊക്കെ ഉള്ളതല്ലേ. ഓക്കെ,
ഓക്കെ, ഇനി ഇത് മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു ഇഡ്ഡലി തട്ടിലേക്ക് നമ്മൾ
അമ്മ തരികിട കാണിക്കുക. ഇഡ്ഡലി പാത്രത്തിൽ മെല്ലെ കോഴിമുട്ട ഓരോന്നും പൊട്ടിച്ചൊഴിക്കാനുള്ള പരിപാടിയാണ്.
പൊട്ടിക്കാനുള്ള പരിപാടി അല്ലേ? അപ്പോൾ അതെന്തിനാണെന്നുള്ളത് കാണിച്ചു തരാം.
ഏതാ സാധനം?
അതിൽ വെളിച്ചെണ്ണ തേച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് അവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കോഴിമുട്ടയുടെ വെള്ളയും ഉണ്ണിയും സെപ്പറേറ്റ് ചെയ്യണം അല്ലേ?
ആ വെള്ളം ഇതിലോട്ട് ആഡ് ചെയ്യും. നമ്മൾ ഇത് ഈ മിക്സിലോട്ട് ആഡ് ചെയ്യും.
വെള്ള നമ്മൾ മിക്സിലേക്ക് ആഡ് ചെയ്യും.
ഉണ്ണി നമ്മൾ ഇതിലോട്ട് മാറ്റി വെക്കും.
കോഴിമുട്ടയുടെ ഉണ്ണി നമ്മൾ ഓരോന്നിലേക്ക് മാറ്റി വയ്ക്കും.
വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് 4.
അതിനാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത് കേട്ടോ, അല്ലാണ്ട് ബേക്കിംഗ് ഒന്നുമല്ലേ.
എന്തല്ല,
ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം.
മുട്ടയുടെ ഉണ്ണി പൊട്ടിയാൽ ഇവനെ നമുക്ക് തലമണ്ട അടിച്ചു പൊട്ടിക്കണം.
ഇവർക്ക് രണ്ടാക്കും ഇത് അറിഞ്ഞൂടാ എങ്ങനെയാണ് മുട്ടയുടെ.
അറിയായില്ല, ചിലപ്പോൾ പൊട്ടിപ്പോയാലോന്ന് വിചാരിച്ചിട്ടാ.
നമ്മൾ നമ്മുടെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, ഞാനാണ് ചെയ്തത്. ഓക്കെ, അപ്പം ഇനി നമ്മൾ വെള്ളം ആഡ് ചെയ്യാൻ പോവാണ്.
ഈ വെള്ളം ഇതിലോട്ട് മിക്സ് ചെയ്യും. മൊത്തം ഇട്ടു.
ഇനി ഇത് കൂട്ടി അവർ മിക്സ് ചെയ്യും, എന്നിട്ട് ബാക്കി കാണിച്ചു തരാം. തവ നന്നായിട്ട് ചൂടാവണം എന്നാണ് പറഞ്ഞത്. നമ്മുടെ മിക്സ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കാണിച്ചു തരാം ഇതിൻ്റെ പരിപാടി എങ്ങനെയാണ്. ഓക്കെ, നമ്മൾ ഒഴിക്കാൻ പോവാണ് നമ്മുടെ.
അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കട്ടെ ഫസ്റ്റ്.
ഓക്കെ, ആ ഓക്കെ, ഇനി ഇതൊന്ന് വെന്ത് വരും. എന്നിട്ട് നമ്മൾ കാണിച്ചു തരാം ഇതിൻ്റെ പരിപാടി എങ്ങനെയാണെന്ന്.
അപ്പോൾ ഇത് നമ്മൾ ഒഴിച്ചില്ലേ, അപ്പം ഇനി ഇതൊന്ന് സ്റ്റിഫാവും.
ആ ആഹാ,
ആ സമയത്ത് നമ്മൾ ഇതിൻ്റെ മുട്ടയുടെ ഉണ്ണി കൊണ്ടുവന്നിട്ട് നേരെ സെൻറ്ററിൽ വെക്കുക.
സെൻറ്ററിൽ വെക്കൂ അല്ലേ?
വെച്ചിട്ട് അവനൊന്ന് ഇതായതിനു ശേഷം നമ്മൾ മറിച്ചിടും.
മറിച്ചിടും.
മറിച്ചിടുന്നതിന് മുമ്പായിട്ട് വേണമെങ്കിൽ ഉണ്ണിയുടെ മേലെ നമുക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ആഡ് ചെയ്യാം കേട്ടോ.
കുരുമുളക് അല്ലേ? ആ, അവിടെ അടിപൊളിയായിരിക്കും. ഹായ്, നല്ല രസമുണ്ടേ. ഓക്കെ, അപ്പം ഇനി ഇതൊന്ന് ആയതിന് ശേഷം നമ്മൾ എന്താ പറയുക, മറിച്ചിടും.
മറിച്ചിടും.
നമ്മൾ ചെറുതായിട്ട് കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നേരത്തെ മിക്സിൽ ഓൾറെഡി ആഡ് ചെയ്തതാണ്.
ആഹാ, ഇത് പിന്നെ ഒരു എക്സ്ട്രാ ടേസ്റ്റിനല്ലേ?
ശരി, ആ
ഓക്കെ, അത് വേണ്ടവർക്ക് ആഡ് ചെയ്താൽ മതി കേട്ടോ.
അതെ,
നമ്മൾ മറിച്ചിടാൻ പോവാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉണ്ണി പൊട്ടിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സങ്കടപ്പെടുമൊന്നും വേണ്ട കേട്ടോ.
അത് ഉണ്ണി എന്തായാലും മറിച്ചിടുമ്പോൾ പൊട്ടും.
മറിച്ചിടുമ്പോൾ പൊട്ടും, പിന്നെ അതൊരു രസമല്ലേ. എന്താ അത്, ചായക്ക് വെള്ളം വെച്ചതാ?
ചായക്ക്
കൊള്ളാം. ഓക്കെ, ഇതാണ് നമ്മുടെ സാധനം. പാൻ കേക്ക് പോലെ ഉണ്ട്. ആയി വരട്ടെ, കാണിച്ചു തരാം. ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇയാൾ മഹാ വെറുപ്പിക്കലാണ്. ഒരു പാത്രം
അഴുക്കായ അപ്പം കഴുകണം.
കഴിക്കാനുണ്ടെങ്കിൽ അതുകൊണ്ട് അടുക്കള ഇവിടേക്ക് ഓടും വാഷ് ബേസിൻ.
പരത്തി വെക്കേ എല്ലാ പാത്രവും.
അത് ശരി, കൊള്ളാം. അമ്മ ഭയങ്കര വൃത്തികേട ആളാണ്. എന്തായി നമ്മുടെ
അത് മറിച്ചിടാൻ പോവാ. ഓൾമോസ്റ്റ് ആയി.
ആ ബ്യൂട്ടിഫുൾ. നമ്മുടെ ചായ ആവുന്നുണ്ട്.
കോഴിമുട്ട ഡിഷ് ഇവിടെ ആവുന്നുണ്ട് അല്ലേ?
ഓക്കെ, ചായ തിളച്ചു. അപ്പോൾ പൊടിയിടാൻ പോവാണ്. കമോൺ.
കുറച്ച് എക്സ്ട്രാ ക്യാരറ്റ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് എന്നോട് തിന്നാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വെറുതെ തീർത്ത് കളയും. പണാക്ക് പോയാനേ എന്തായി?
ആർത്തി കാരണല്ലേ?
ഓക്കെ, നമ്മുടെ നാലാമത്തവനുമായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈവനിങ് സ്നാക്സ്. ഗായ്സ്, നമ്മുടെ ഇന്നത്തെ പലഹാരമായിട്ടുണ്ട്. ഇതാ കട്ട് ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്.
ചെറിയ ചെറിയ പീസാക്കി കൊടുക്കാം.
അല്ല, ഇത് വീഡിയോ ആയതുകൊണ്ടേ നമുക്ക് ചെറിയ പീസ് തിന്നിട്ട് കാണിക്കാം.
പിന്നെ വീഡിയോ കഴിഞ്ഞിട്ട് വലിയ പീസ് എടുത്ത് കഴിക്കാം.
വീഡിയോ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വലിയെടുത്ത് പീസ് എടുത്ത് അങ്ങോട്ട് വിഴുങ്ങാം. ഓക്കെ, ചൂട് കുറവാ.
ചൂടുണ്ടാവില്ല, കാരണം ലാസ്റ്റ് ഉണ്ടാക്കിയതാണ്. നോക്കണേ ചൂട്.
ഓക്കെ, എങ്ങനെയുണ്ട് മമ്മി? കഴിച്ചു നോക്കൂ.
അടിപൊളി.
ഒരു കുറച്ച് ചീസും കൂടി ഇടായിരുന്നു അല്ലേ?
ഞാൻ പറഞ്ഞു അച്ഛൻ്റെ അടുത്ത് ചീസിനെ.
ആണോ?
ബട്ടറുണ്ട്, പക്ഷെ ഞാൻ എടുത്തില്ല.
ബട്ടറല്ല, ചീസ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടായേനെ, പിസ്സ പോലെ ആയേനെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാം.
ആ കറിവേപ്പിന്റെ മല്ലിച്ചപ്പ്.
മല്ലിയില.
മല്ലിജലം കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാം.
എന്താ ചായ?
ആ ചായം കൂടി പിടിക്കട്ടെ. Okay, cheers. Okay, അപ്പോൾ രണ്ടാളും ഒരു ബൈ ബൈ പറഞ്ഞോളൂ.
ബൈ.
അതെന്തോ തോണ്ടാൻ വേണ്ടി.
ഈ മമ്മിക്ക് വഴി തുറക്കാൻ കയ്യിൽ കഷ്ണ. ഏത് കൈ കൊണ്ടാ വഴി തുറക്കുന്നത് ചോദിക്കുക.
ഏത് കൈ കൊണ്ടാ ബൈ പറയാന്ന്.
ബൈ.
നല്ല ബൈ ബൈ ഗൈസ്. നല്ല ടേസ്റ്റുള്ള സാധനമാണ്, ചെയ്ത് നോക്കണേ.
എല്ലാവരും ഉണ്ടാക്കണം.
ഓക്കെ, ചെയ്തിട്ട് കമൻറ്റ് പറയാം, ഇഷ്ടമായെങ്കിലും ഇല്ലെങ്കിലും നോ പ്രോബ്ലം.
അതെ, കമന്റ്.
ഇഷ്ടമായിരിക്കും 100% ഉറപ്പ്. ഓക്കെ, അപ്പോൾ ബൈ ബൈ ബൈ.
ബൈ.